ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ അജായൻസ് ഹോളിഡേസ് വയനാട് കയ്യും പിടിച്ച് കടന്നു വന്ന പാസ്ക് പടിക്കപ്പാടം പാലക്കാടിന്റെ കൊലകൊമ്പന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് മഞ്ഞപ്പടയാളികൾ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് എബിൻ കരുവാങ്കുന്നേലാൻ അനു കൂറാനയിൽ സ്പോൺസർ ചെയ്ത മഞ്ഞപ്പടയാളികൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ രണഭൂമിയിൽ രക്തത്തുള്ളി വീഴ്ത്തേണ്ടി വന്നാലും വിജയം കണ്ടിട്ടല്ലാതെ ഒരു മടക്കുമില്ല എന്ന പ്രഖ്യാപനവുമായി ഈ കളിയങ്കത്തട്ടിൽ ഇഞ്ചോടിഞ്ച് പോരടിക്കുന്ന 14 താരത്തമ്പുരാക്കന്മാർ. കരിവീട്ടി കാതൽ പോലെ കടഞ്ഞെടുത്ത കരുത്തുറ്റ കാലുകളുമായി കമ്പക്കാരിന്റെ കളിയങ്കത്തട്ടിൽ കമ്പക്കാരിന്റെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും കൈപ്പിടിയിലും നെഞ്ചരയിലും കോർത്തുകെട്ടി കുടുംബിൻ ചോര ഊറ്റിക്കുടിച്ച ശൗര്യത്തോടെ എതിരിടാൻ വരുന്നവരെ പിടിച്ചു കെട്ടാൻ കഴിവുള്ള 14 താരത്തമ്പുരാക്കന്മാരുടെ പോരാട്ടത്തിന്റെ കടൽ വീതികളിൽ ഇടിമുഴക്കം തീർക്കാൻ അണമുറിയാത്ത പോരാട്ട വിസ്മയങ്ങളും അലകടൽ പോലെ ആർത്തിരമ്പുന്ന ആരവ തിമിർപ്പുകളും തുന്നിക്കെട്ടി ചകിരിനാരിനാൽ കോർത്തെടുത്ത കമ്പക്കാരിൽ കരുത്തിന്റെ മാറ്ററിയാൻ പോരടിക്കുന്ന കായിക താരങ്ങൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോർക്കളത്തിൽ തേറ്റമലയുടെ കളിയങ്കത്തട്ടിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടി 14 താരത്തമ്പുരാക്കന്മാർ പടയൊരുക്കത്തിന്റെ പെരുമ്പടമെടുക്കാൻ എതിരാളികളെ വരിഞ്ഞു മുറുക്കി ചരിത്രത്തിന്റെ ഇടനാഴിയിലേക്ക് പുറന്തള്ളാൻ അടിപതറാത്ത ഹിമഗിരിയുടെ കരുത്തിനാൽ കമ്പക്കയറിൽ ഉരുക്കുമുഷ്ടികൾ ചേർത്ത് വെച്ച് ചിതറാത്ത പാദങ്ങളും പതറാത്ത ചങ്കുറപ്പും കൈമുതലാക്കിയ കായിക കുലപതി കൂട്ടങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് ഇന്നിന്റെ പോർക്കളത്തിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടി ഓരോ ഇഞ്ച് ലൂസുകളും കൈപ്പിടിയിൽ ഒതുക്കി ഇന്നിന്റെ പോർക്കളം പിടിച്ചടക്കാനായി പാസ്ക് പടിക്കപ്പാടം മുന്നോട്ടെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി വയനാടിന്റെ കുലപതി കൂട്ടങ്ങൾ അത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് കൈയടിച്ച് ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ പാരമ്പര്യ പെരുമയുടെ തട്ടകത്തിൽ നിന്ന് പകയുടെ വീരാളിപ്പാടുകൾ ഒളിപ്പിച്ച് എതിരാളികളെ കടപുഴക്കിയെറിയാൻ കളിയങ്കത്തട്ടിൽ പോരാട്ട പെരുമയുടെ വീരസിംഹാസനങ്ങൾ കീഴടക്കാൻ കടന്നു വന്ന രണ്ട് താരപ്രജാപതി കൂട്ടങ്ങൾ തൊണ്ടു തല്ലി ചകിരിയാക്കി ചകിരിയാക്കി ഇന്നിന്റെ പോർക്കളത്തിൽ തൊണ്ടു തല്ലി ചകിരിയാക്കി ചകിരിനാരിനെ തങ്കമാക്കി ആ തങ്കനാരുകളെ ചേർത്ത് പിടിച്ച ഒരു വടത്തിന്റെ ഇരുതലകളിലും അടികണ്ട മൂർഖന്റെ പകയും വെടികൊണ്ട കൊമ്പന്റെ പരാക്രമവുമായി കമ്പക്കാരിന്റെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും കൈപ്പിടിയിലും ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം വെട്ടിപ്പിടിക്കാനായി രക്തധമനികളിലേക്ക് തീക്കാറ്റുകൾ ഊതിവിട്ട് കാട്ടുതീ പടർത്തി കനൽ കുന്നുകളിൽ നൃത്തം ചവിട്ടി രക്തം കനിയുന്ന കാലടികൾ പിന്നിട്ട് വടംവലി എന്ന പ്രകാശം നിലത്ത ലോകത്തേക്ക് പറന്നുയർന്ന് പോരടിക്കുന്ന 14 താരത്തമ്പുരാക്കന്മാർ കൈയടിച്ച് ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ചാമ്പ്യൻസ് ലീഗിൽ റയലും ബാഴ്സലോണയും കണ്ടുമുട്ടിയതുപോലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും മാഞ്ചസ്റ്റർ സിറ്റിയും കണ്ടുമുട്ടുന്നത് പോലെ ലോക ഫുട്ബോളിൽ അർജന്റീനയും ബ്രസീലും കണ്ടുമുട്ടുന്നത് പോലെ രണ്ട് പ്രജാപതി കൂട്ടങ്ങൾ മിറാക്കൽ യൂത്ത് ക്ലബിന്റെ കളിയങ്കത്തട്ടിൽ കണ്ടുമുട്ടിയ ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ആര് വിജയം കൊയ്തെടുക്കും, ആര് പരാജയത്തിന്റെ പടുകുഴിയിൽ വീഴുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടവുമായി ആഞ്ഞുവെട്ടുന്ന വാളും അറപിടിക്കുന്ന പരിചയം കൂട്ടിമുട്ടിയാൽ തീപ്പൊരി പാറുമെങ്കിൽ പൊടിപടലങ്ങൾ പാറിപ്പറക്കുന്ന പോർക്കളങ്ങളോ തീപ്പൊരികൾ വാരി വിതറുന്ന യുദ്ധക്കളമോ ഇല്ലാതെ ഈ കളിയങ്കത്തട്ടിൽ വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് 14 താര തമ്പുരാക്കന്മാർ വടംവലിയുടെ അങ്കത്തട്ടിൽ വീറും വാശിയും രക്തത്തിൽ തിളപ്പിച്ച് ഏത് മെരുങ്ങാത്ത കൊമ്പൻ തലകുലുക്കി വന്നാലും ആര് നങ്കൂരമിട്ട് നിന്നാലും വടംവലിയുടെ അങ്കത്തട്ടിൽ ആറ്റിക്കുറുക്കി തേച്ചു മിനുക്കി കാച്ചിയെടുത്ത ഏഴുമേതും 14 കായിക താരങ്ങൾ തിരികെ പിടിക്കുന്നു. ഫൈറ്റേഴ്സ് മഞ്ഞപ്പടയാളികൾ ആവേശത്തിന്റെ പെരുമഴ മുഴുക്കിക്കൊണ്ട് ഇന്നിന്റെ പോർക്കളങ്ങൾ തിരികെ പിടിക്കാനായി മഞ്ഞപ്പടയാളികൾ കൈയടിച്ച്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കുന്ന പോരാട്ടം, ആവേശ പോരാട്ടം കളിക്കളത്തിൽ സമ്മാനിക്കാൻ കളിക്കളത്തിലത് പാസ്ക് പടിക്കപ്പാടം പാലക്കാടിന്റെ പടയാളികൾ ഒരു പുറത്ത്, എതിർമുഖത്ത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് ഏട്ടി. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം തന്നെയാണ് കളിക്കളത്തിൽ. മലയാള നാട്ടിലെ മാതംഗ സ്നേഹിതരുടെ മനസ്സ് കീഴടക്കാൻ മറുനാട്ടിൽ ജനിച്ച് വയനാടും തുളുനാടും വള്ളുവനാടും വേറനാടും കഴിഞ്ഞ് മാമലനാടും മണ്ണാർക്കാടും താണ്ടി മംഗലാംകുന്നിലെത്തിയ മതമുഖ കരിയഴകൻ മംഗലാംകുന്ന് കർണനെ പോലെ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് ഏട്ടി. പടയാളികൾ എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുത്ത പാലക്കാടിന്റെ പടയാളി കൂട്ടങ്ങൾ പച്ചപ്പറമ്പ് പാറി പറക്കുന്ന പാലക്കാടിന്റെ പാടശേഖരങ്ങൾ നീന്തിക്കിടന്ന് കളിക്കളത്തിലേക്ക് എത്തിയ തീനാളങ്ങൾ ജ്വലിക്കുന്ന ജേഴ്സി വിട്ടുകൊണ്ട് കറുപ്പ് തീനാളങ്ങൾ ജ്വലിക്കുന്ന ജേഴ്സിയുമായത് പാസ്ക് പടിക്കപ്പാടം പാലക്കാട് മുന്നോട്ടോ, അതോ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് ഏട്ടി മുന്നോട്ടോ? കൈയടിച്ച് മാത്രം സ്വീകരിക്കുന്ന പോരാട്ടങ്ങൾ കരികിലേക്ക് 14 കായിക താരങ്ങൾ പിടിമുറുക്കുന്ന പോരാട്ടഭൂമി ഇത്. തേറ്റമലയുടെ പോരാട്ടഭൂമി പിടിച്ചെടുക്കുമ്പോൾ വയനാടിന്റെ പടയാളി കൂട്ടങ്ങൾ പാസ്ക് പടിക്കപ്പാടമാണോ, ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാടാണോ? അവസാന ഇഞ്ചുകളിലേക്ക് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി പാസ് പടിക്കപ്പാടം പാലക്കാട് വിനേഷിന്റെ ഉള്ളിലേക്ക് പടുകുഴിയിലേക്ക്.